തൊടുപുഴ നഗരസഭാ ചെയർമാൻ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിന്റെ രാഷ്ട്രീയ മാന്യതയില്ലായ്മ മൂലമാണെന്ന് മുസ്ലിം ലീഗ്. ഇടുക്കിയിൽ മുസ്ലിം ലീഗിന്റെ ചിലവിലാണ് കോൺഗ്രസ് കഴിയുന്നതെന്നും ജില്ലാ ലീഗ് നേതൃത്വം പറഞ്ഞു.
തൊടുപുഴ നഗരസഭ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭൂരിപക്ഷം ഉണ്ടായിട്ടും വിജയിക്കാൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് ഭിന്നത പരസ്യമായ പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിച്ച് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം രംഗത്ത് എത്തിയത്. യു ഡി എഫ് പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ രാഷ്ട്രീയ മാന്യത ഇല്ലായ്മ മൂലമാണെന്നും ഇടുക്കിയിൽ മുസ്ലിം ലീഗിന്റെ ചെലവിലാണ് കോൺഗ്രസ് കഴിയുന്നതെന്നും ലീഗ് നേതൃത്വം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ചർച്ചയുടെ തുടക്കം മുതൽ ഇന്ന് പത്ത് നാൽപ്പത്തി അഞ്ച് വരെ മുസ്ലിം ലീഗ് പാർട്ടി നിരന്തരം ഇവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ ശ്രദ്ധയിൽ ഈ വിഷയം എത്തിച്ചിരുന്നു. അദ്ദേഹവും ഇടപെട്ടു എന്നാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ പോലും ഗൗനിക്കാതെ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്താണ് ഈ പ്രതിസന്ധി ഉണ്ടാക്കിയത്. അവിടെയും മുസ്ലിം ലീഗ് കാണിച്ച രാഷ്ട്രീയ മാന്യത മത്സരിച്ചൊഴിവാകാം. ഇനിയിപ്പോൾ യു ഡി എഫിന് ധാരണ ഉണ്ടാകാൻ കഴിയാത്തത് കൊണ്ട് എന്നാൽ രണ്ട് കക്ഷികളും മത്സരിച്ചൊഴിവാകട്ടെ, സ്വാഭാവികമായി എൽ ഡി എഫ് ജയിക്കുമെങ്കിൽ ജയിച്ചോട്ടെ എന്ന നിലപാടാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചത്. കോൺഗ്രസുമായി എങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ പറഞ്ഞു പിരിയുന്നത്? പക്ഷെ അവിടെ കോൺഗ്രസ് കാണിച്ച രാഷ്ട്രീയമായ മാന്യതയില്ലായ്മ, ഇടതുപക്ഷത്തെ രണ്ടംഗങ്ങളെ മാറ്റി നിർത്തി, ഇടതുപക്ഷത്തു നിന്ന് ഒരാളെ കൊണ്ട് വോട്ട് ചെയ്യിച്ച് ജോസഫ് ഗ്രൂപ്പുകാരനെ കൂടെ ചേർത്ത് നിർത്തി, ലീഗിൻ്റെ സ്വതന്ത്രനായി ജയിച്ചു വന്നയാളെ വരുതിയിലാക്കി ലീഗിനെ തോൽപ്പിക്കുക എന്ന അജണ്ടയിലേക്ക് കോൺഗ്രസ് നേതൃത്വം ചുരുങ്ങിയപ്പോൾ അതിനേക്കാൾ വലുതാകുക എന്ന രാഷ്ട്രീയ ഉത്തരവാദിത്വം മുസ്ലിം ലീഗ് നിർവഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഇടതുപക്ഷത്തോട് ഏതെങ്കിലും താല്പര്യം ഉണ്ടായിട്ടോ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയോ മുന്നണിയോ ആയിട്ട് എന്തെങ്കിലും ധാരണകൾ ഉണ്ടായിട്ടോ മുൻകൂറുള്ള ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം കാണിച്ച ഒരു പരസ്പര ധാരണയുടെ മുകളിൽ കത്തിവെക്കുന്ന സമീപനത്തിനെതിരെയുള്ള മുസ്ലിം ലീഗിൻ്റെ സ്വാഭാവിക പ്രതികരണമാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഒടുവിൽ സ്വീകരിച്ച നിലപാട്. ഇത് സംസ്ഥാന ലീഗ് നേതൃത്വത്തെ അറിയിച്ചതാണ്. ഇവിടെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ചിലരുടെ പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടു. ആരുടെയൊക്കെയോ ചെലവിലാണ് ലീഗ് നടക്കുന്നത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഞങ്ങളുടെ ചെലവിലാണ് ഇടുക്കി ജില്ലയിൽ കോൺഗ്രസ് നടക്കുന്നത്. സ്വന്തമായി കോൺഗ്രസിന് എം എൽ എ പോലും ഇടുക്കി ജില്ലയിൽ ഉണ്ടാകുന്നില്ല എന്നത് കാലങ്ങളായിട്ടുള്ള വസ്തുതയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ജോസഫ് സാറിൻ്റെ തൊടുപുഴയിലെ നിയമസംഘത്തിന്റെ വിജയത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ഘടകവും മുസ്ലിം ലീഗ് പാർട്ടിയാണ്. അങ്ങനെ ഏത് മണ്ഡലം പരിശോധിച്ചാലും മുസ്ലിം ലീഗിൻ്റെ പിന്തുണയില്ലാതെ ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ, ഇടുക്കിയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ, പഞ്ചായത്തുകളിൽ, നഗരസഭയിലൊന്നും ചുരുക്കം ചില സ്ഥലത്ത്, പ്രത്യേകിച്ച് തോട്ടം മേഖലയിലൊക്കെ കോൺഗ്രസ് മാത്രം ഉണ്ടാകുമെന്നതിനപ്പുറത്ത് ലീഗിൻ്റെ നിർണായകമായ സ്വാധീനത്തിൻ്റെ പിൻബലത്തിലാണ് ഇതെല്ലാം നടന്നു പോകുന്നത്. ജില്ലാ പഞ്ചായത്തിൽ ഞങ്ങളുടെ രണ്ട് സീറ്റുകൾ ഉണ്ടായിരുന്നത് ഒരു വേള കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും ജോസഫ് ഗ്രൂപ്പ് ഇങ്ങോട്ട് കടന്നു വരികയും ചെയ്തപ്പോൾ അവർക്ക് കൂടുതൽ പരിഗണന നൽകുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ വിട്ടുകൊടുത്തവരാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ മുസ്ലിം ലീഗിനുണ്ടായിരുന്ന സീറ്റുകൾ അതാത് പ്രദേശങ്ങളിൽ പല യു ഡി എഫ് ധാരണകൾക്കും വേണ്ടിയും പലരെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടും ലീഗ് വിട്ടുകൊടുത്തു.
പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും മാത്രമാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പായിട്ട് ഇടുക്കിയിൽ മത്സരിക്കുന്നുള്ളൂ. അവിടങ്ങളിൽ പോലും നാമമാത്രമായ പരിഗണനയാണ് പലപ്പോഴും മുസ്ലിം ലീഗിന് കിട്ടുക. ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുത്താൽ അവിടെ വേറെ ആളെ നിർത്തി മത്സരിപ്പിക്കുക എന്ന സ്വാഭാവിക കോൺഗ്രസ് തന്ത്രം പലപ്പോഴും പ്രയോഗിക്കാറുണ്ട്. അവിടെയൊക്കെ പലപ്പോഴും ലീഗ് ഇരയാകാറുണ്ട്. അവിടെയൊന്നും ലീഗ് പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഒരു സാമാന്യ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ എം പി, പാർലമെന്റ് അംഗം, പിന്നെ ഇവിടുത്തെ അസംബ്ലി സീറ്റുകൾ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഭൂരിപക്ഷ നഗരസഭകൾ, ഏറ്റവും ഒടുവിൽ കട്ടപ്പന നഗരസഭയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ സീറ്റ് അവിടുത്തെ കോൺഗ്രസിലെ ആഭ്യന്തര കുഴപ്പം പരിഹരിക്കാൻ ഒരു ടൈം വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴും ലീഗ് മത്സരിക്കാതെ സീറ്റ് വിട്ടുകൊടുത്തു. പല സഹകരണ ബാങ്കുകളിലും ലീഗ് അങ്ങനെ മാറി നിന്ന് കൊടുക്കാറുണ്ട്. എല്ലാ അർത്ഥത്തിലും പലപ്പോഴും മുസ്ലിം ലീഗ് കോൺഗ്രസിനെ നിലനിർത്താൻ വേണ്ടിയുള്ള വലിയ വിട്ടുവീഴ്ചകൾ ജില്ലയിലെമ്പാടും ചെയ്തിട്ടുണ്ട്. ഈ മേഖലയിലൊക്കെ അങ്ങോട്ട് വോട്ട് ചെയ്യുന്ന ലീഗിന് തിരിച്ചു കിട്ടുന്നത് ഈ ഒന്നോ ഒന്നര സ്ഥാനങ്ങളാണ്. ആ സ്ഥാനങ്ങളും തരില്ല എന്ന ധാർഷ്ട്യം അംഗീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ മുസ്ലിം ലീഗിന് കഴിയില്ല എന്നത് ബോധ്യപ്പെടുത്തുക എന്ന രാഷ്ട്രീയമാണ് തൊടുപുഴയിൽ ഞങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. ഈ കാര്യത്തിൽ ഇതേ നിലപാടുകളാണ് കോൺഗ്രസ് നേതൃത്വം തുടരുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള നിലപാടുകളുമായി മുസ്ലിം ലീഗ് പാർട്ടി മുന്നോട്ട് പോകും. ജില്ലയിലെ യു ഡി എഫ് സംവിധാനങ്ങളിൽ താഴെ മുതൽ മുകൾ വരെ മുസ്ലിം ലീഗ് പാർട്ടി തൽക്കാലം സഹകരിക്കുന്നില്ല എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president K M A Shukkur, K S Siyad, T K Nawaz, P N Seethi, K M Saleem, M A Kareem എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.